CRIME ONLINE പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ Abdul Khader Karanthur. കുന്ദമംഗലം അർബൻ cooperative society അതിൻ്റെ നിക്ഷേപകരായ 300-ൽ പരം ആളുകളെ വഞ്ചിച്ച് കാശൊന്നും തിരിച്ചു തരാതെ എട്ടാമത്തെ വർഷത്തിലേക്ക് ഞങ്ങളുടെ നിക്ഷേപകരുടെ കൂട്ടായ്മയുടെ കൺവീനർ എന്ന നിലക്കാണ് ഞാൻ സംസാരിക്കുന്നത്. 2002-ൽ ആരംഭിച്ച ഈ സൊസൈറ്റി വളരെ ആസൂത്രിതമായ നീക്കമാണ് നടത്തിയത്. 300-ൽ പരം നിക്ഷേപകരുടെ സമ്പത്ത് അത് പരിധിയൊക്കെ ലംഘിച്ച് വിദൂരങ്ങളിൽ പോയി രാമനാട്ടുകര, പന്തീരാങ്കാവ്, കൊയിലാണ്ടി, നരിക്കിനി ഈ ദൂരങ്ങളിലെല്ലാം ഏജന്റുമാർ വെച്ച് റിട്ടയർഡ് ചെയ്ത വാർദ്ധക്യം ബാധിച്ച ആളുകളെയും ചെറിയ ചെറിയ സ്വത്തുക്കൾ വിൽപ്പന കയ്യിരിപ്പുള്ള ആളുകളെയും കണ്ടെത്തി വീടുകളിൽ ചെന്ന് 2% പലിശ അധികം തരും എന്ന് മോഹന വാഗ്ദാനം നൽകി. നിങ്ങൾ ഓഫീസിലേക്ക് വരേണ്ടതില്ല, അതിൻ്റെ റിലവൻ്റ് റെക്കോർഡുകൾ അഥവാ നിങ്ങൾക്ക് വേണ്ട പാസ്ബുക്കും ബോണ്ടും ഇത്യാദികളെല്ലാം വീട്ടിലെത്തിച്ചു തരും എന്ന ഒരു സംരംഭം ആസൂത്രിതമായിരുന്നു. അഥവാ ഓഫീസിലേക്ക് വന്ന് അതിൻ്റെ വെട്ടിപ്പും തട്ടിപ്പും നേരിൽ കാണാൻ അവസരം നഷ്ടപ്പെടുത്തുകയാണത്. ഒന്നും നഷ്ടമായിട്ടില്ല. 10% നിക്ഷേപകരോട് വാങ്ങിയിട്ട് 13-14% ലോണായി കൊടുത്ത് അതിൽ കിട്ടിയിരിക്കുന്ന ലാഭവും പ്രിൻസിപ്പൽ എമൗണ്ടും വമ്പിച്ച തുക അവരുടെ കയ്യിലുണ്ട്. ഒരു ഡിസാസ്റ്റർ വന്നിട്ട്, അല്ലെങ്കിൽ ഒരു പ്രതികൂല കാലാവസ്ഥ വന്നിട്ട്, അതല്ലെങ്കിൽ ഒരു കവർച്ച വന്നിട്ട്, ബിസിനസ് ചെയ്ത് നഷ്ടം വന്നിട്ട് ആ രൂപത്തിലൊന്നും ഒരു പൈസ, ഒരു നയാ പൈസ പോലും നഷ്ടപ്പെട്ടിട്ടില്ല. മറിച്ച് ഈ പണമാകെ അവർ ഈ secretary, president, secretary, director board മെമ്പർമാർ ഇവർ വെട്ടിച്ചെടുത്തതാണ്. അതെങ്ങനെ വ്യക്തമായി? കോപ്പറേറ്റീവ് നിയമപ്രകാരം ഞങ്ങൾ ആവലാതിപ്പെട്ടതിൻ്റെ ഫലമായി ധർണയും സമരവും പരിപാടിയും തകൃതിയായി നടന്നതിൻ്റെ ഫലമായി JR ഓഫീസിനാണല്ലോ ഇതിൻ്റെ അധികാരം, അപ്പലറ്റ് അതോറിറ്റി. അവരന്വേഷണം നടത്തി 65(1) എന്നൊരു അന്വേഷണ റിപ്പോർട്ടുണ്ട്. അത് കഴിഞ്ഞ് 68(1) എന്ന് പറഞ്ഞ മറ്റൊരു അന്വേഷണ റിപ്പോർട്ടുണ്ട്, കംപ്ലീറ്റ് സ്ക്രൂട്ടനൈസ് ചെയ്ത. അതിനുശേഷം 68(2) എന്ന അറ്റാച്ച്മെൻറ്റിന് വേണ്ടിയുള്ള മറ്റൊരു അന്വേഷണ റിപ്പോർട്ടുണ്ട്. ഈ 3 റിപ്പോർട്ടിലും അവർ കട്ട തുക എത്ര കട്ടു, എങ്ങനെ കട്ടു, ഏത് വിധേന കട്ടു, എത്രത്തോളം കട്ടു, അതൊക്കെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അവരുടെ അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. ആ റിപ്പോർട്ടുകളാണ് ഈ കാണുന്നതെല്ലാം. അതൊന്നും അതിനെതിരെ ഒന്നും അഭിപ്രായമില്ല. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഈ വിഷയം മുഖ്യമന്ത്രി, വകുപ്പ് മന്ത്രി, സ്റ്റേറ്റ് രജിസ്ട്രാർ, സ്റ്റേറ്റ് സെക്രട്ടറി, ജില്ലാ collector, DGP, police commissioner, കുന്ദമംഗലം CI ഇവരുടെയൊക്കെ അവലതിപ്പെട്ടും അവരുടെയൊക്കെ മേശപ്പുറത്ത് ഞങ്ങളുടെ ആക്ഷേപവും പരാതിയും നിലനിൽക്കുന്നതാണ്. മുഖ്യമന്ത്രിയുടെ യാത്രയിൽ ഒരു 2-3 യാത്ര നടത്തിയതിലൊക്കെ ഞങ്ങൾ പ്രത്യേകം അദ്ദേഹത്തിന് നേരിട്ട് നൽകിയതാണ്. എന്ത് തന്നെ ചെയ്തിട്ടും കേസുമായി മുന്നോട്ട് പോവുക. കാരണം വലിയൊരു തുക അവരുടെ കയ്യിലുണ്ട്, അതെവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇൻട്രസ്റ്റ് കൊണ്ട് അവർക്ക് കേസ് നടത്താൻ പറ്റും. ഞങ്ങൾ വീണ്ടും വക്കീൽമാരെ ആക്കി കോടതിയെ സമീപിച്ച് ഇല്ലാത്ത കാശുണ്ടാക്കി വീണ്ടും കഷ്ടപ്പെടുന്ന രംഗമാണിപ്പോൾ ഉള്ളത്. തകൃതിയായ പരിശ്രമഫലമായി കോപ്പറേറ്റീവ് നിയമം അനുസരിച്ച് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടാനുള്ള ഒരുവിധം നല്ലൊരവസ്ഥയിൽ എത്തിയതാണ് ഇപ്പോൾ. കോപ്പറേറ്റീവ് സെക്രട്ടറി ഞങ്ങൾ കൊടുത്തിരുന്ന അപ്പീൽ പരിഗണിച്ച് ഞങ്ങൾക്ക് അനുകൂലമായി വിധിയായപ്പോൾ, അഥവാ കളക്ടർ മുഖേന സ്വത്ത് അറ്റാച്ച് ചെയ്ത് ഞങ്ങൾക്ക് തരാനുള്ള അവസ്ഥ സൃഷ്ടിച്ചപ്പോൾ, അതിനെതിരിൽ ഹൈക്കോടതിയെ സമീപിച്ച് ഈ സെക്രട്ടറിയും പ്രസിഡന്റും ഡയറക്ടർ മെമ്പർമാരും ഈ രണ്ട് പേര് ഓരോ വക്കീൽമാരെ മുന്നിലെത്തി അവരെ കൊണ്ട് കേസ് കൊടുപ്പിക്കുകയാണ്. കേസ് കൊടുത്ത് ഞങ്ങൾക്ക് സഫീഷ്യന്റ് ടൈം കിട്ടിയിട്ടില്ല, അങ്ങനെ കിട്ടിയില്ല, ഞങ്ങൾ ശരിയായ വിധം കേട്ടിട്ടില്ല എന്നൊക്കെ ദുർബലമായ വാദഗതിയാണുള്ളത്. അത് ഏകദേശം 8 പേരുടേതും ഞങ്ങൾ തള്ളിച്ചു, ഞങ്ങൾ വക്കീൽമാരെ ആക്കി. ഇനി 4 പേരുടെയാണ് ബാക്കിയുള്ളത്. അപ്പം നീട്ടി നീട്ടിക്കൊണ്ടുപോയി ഈ പ്രായം ചെന്നവരൊക്കെ അധിക പേരും ജീവിതത്തിന്റെ അന്ത്യനാളിലാണ്. ഒരുപാട് പേര് മരണം മുഖത്തോട് മുഖം കണ്ട് കിടക്കുന്ന രോഗികൾ ഈ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ ഓലെ മരിച്ചു പോയപ്പോൾ ഞാൻ ചോദിക്കാൻ ആളില്ല ഇല്ല എന്ന നിലക്ക് ഒരു ആശ്വാസം കണ്ടാണ് ഈ കേസുമായി മുന്നോട്ട് പോകുന്നത്. ഇത് UDF നടത്തുന്നതാണ്. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ലീഗ് കൂടി ചേർന്നുകൊണ്ട് ഒരു സംരംഭമാണ് ഈ വെട്ടിപ്പും തട്ടിപ്പിൻ്റെയും പിന്നിൽ. നിക്ഷേപരായ, നിരപരാധികളായ, നിരാലംബരായ ഞങ്ങൾ മുട്ടാത്ത വാതിലുകളില്ല. ജനപ്രതിനിധികളായ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച MP-യെ ഞങ്ങൾ പോയി കണ്ടതാണ്. രാഘവൻ സാറാണ്. രാഘവൻ സാറ് ഞങ്ങൾ വിഷയം നന്നായി പഠിച്ച ആളാണ്. 8-9 തവണ അയാളെ പോയി കണ്ടപ്പോൾ ഞാൻ അവരുമായി UDFൻ്റെ ആൾക്കാർ ലീഗിനെയും കോൺഗ്രസിൻ്റെ ആളുകളെയും വിളിച്ചു വരുത്തി ഒരു പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞതാണ്. അവസാനം അദ്ദേഹം കയ്യൊഴിഞ്ഞ മട്ടാണ്, അവർ കേൾക്കുന്നില്ല എന്നാണ് പറയുന്നത്. അയാളെ മകനാണ് ഇപ്പോൾ കേസിന് വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരാകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ തട്ടിപ്പ്, ഈ ഹമ്പക്ക്, ഇതൊക്കെ ശരിയാണോ? MLA സ്ഥലം MLAക്ക് നന്നായിട്ട് A to Z അറിയാം. പക്ഷെ അയാൾ മുന്നോട്ട് വന്ന് കാര്യങ്ങൾ നേടിത്തരാൻ അയാൾക്ക് കഴിയണ്ടേ? അതും ചെയ്യുന്നില്ല. ഇനിയിപ്പം ഞങ്ങൾ ആരെയാ പ്രതിപക്ഷ നേതാവ് സതീശൻ എന്ന അദ്ദേഹത്തെ പോയി കണ്ടു, അദ്ദേഹത്തിന് കൊടുത്തു പരാതി. ഇത് കോൺഗ്രസ് അല്ലേ, ലീഗല്ലേ, UDF അല്ലേ, അവർക്ക് പരിഹരിക്കാൻ കഴിയണമല്ലോ. പൈസ എവിടെയും നഷ്ടപ്പെട്ടു പോയില്ല, പൈസ ഞങ്ങൾ കാണിച്ചു കൊടുക്കാം. ഈ സെക്രട്ടറി 1,05,00,000 രൂപ, 1,05,00,000 രൂപ അങ്ങനെ തന്നെ വെട്ടിപ്പ് നടത്തിയ സെക്രട്ടറി 12 സെൻറ്റ് ഭൂമി മുട്ടാഞ്ചേരി റോഡ് സൈഡിൽ വാങ്ങി ഡബിൾ സ്റ്റോറിയിൽ പുതിയ വീടുണ്ടാക്കി 4 AC അതിൽ വെച്ച് പവറായി സുന്ദരമായി ജീവിക്കുകയാണ്. അവരുടെ വീടിൻ്റെ കൺമതിൽ ഡിസൈൻ ചെയ്യുന്നത് കരിങ്കല്ലുകൊണ്ട് കെട്ടാൻ തന്നെ 10 ലക്ഷം റുപ്യാവും. ഞങ്ങളവിടെ പോയി സമരം ചെയ്തതാണ്.
പ്രസിഡന്റ് പത്മാക്ഷൻ വലിയ സമ്പന്നനാണ്. വേണുഗോപാലൻ, മണ്ണത്തൂർ എന്ന് പറഞ്ഞ വേണുഗോപാലൻ എന്ന് പറഞ്ഞ 20 ഏക്കർ സ്വന്തം കയ്യിലുള്ള വലിയ ജന്മിയാണ് അയാൾ. അയാൾ 20 ലക്ഷം രൂപ കെട്ടിവെക്കണം. പഴയ പ്രസിഡന്റുമാരെല്ലാം 25 ലക്ഷം രൂപ അവർ വെട്ടിയതാണ്. അത് തിരിച്ചടയ്ക്കണം എന്ന് എൻക്വയറിയിലുണ്ട്. ഈ സെക്രട്ടറി ആണെങ്കിൽ 1 കോടി 5 ലക്ഷം കിട്ടിയേക്കണം. ഒരുപാട് ഞങ്ങൾ പറഞ്ഞു നോക്കി, മുഴുവൻ തന്നില്ലെങ്കിൽ പകുതി എന്നെങ്കിലും തരിക, ഇല്ലെങ്കിൽ 1/3 തരിക, ഘട്ടം ഘട്ടമായി തരിക. JR office അവർ സാക്ഷ്യം വഹിച്ചാൽ മതി, അവരാ മധ്യസ്ഥതയിൽ തരാ തരാ എന്ന് പറയാനല്ലാതെ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പം ഞങ്ങൾക്ക് കിട്ടേണ്ട അവാർഡ് കിട്ടി, 12 എന്നൊരു ഫോം കിട്ടി. ആ നിലക്ക് ഞങ്ങൾ EP പെറ്റീഷനിൽ വാങ്ങാനുള്ള അർഹതയെ പൈസ ഉണ്ട്. അത് കോടതി പോയിട്ട് വാങ്ങണ്ടേ? മുനിസിപ്പൽ കോടതി പോയാൽ ഈ ആയുസ്സിലൊന്നും അത് കിട്ടൂല. പിന്നെ കോപ്പറേറ്റീവ് നിയമം അനുസരിച്ചാണ് ഓരോ പെറ്റീഷനും മുന്നോട്ട് മുന്നോട്ട് നീക്കി നീക്കി അവസാനം സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സെക്രട്ടറി വരെ വിധി ഞങ്ങൾക്ക് അനുകൂലമായി തന്നെങ്കിലും ആ വിധിക്കെതിരിലാണ് ഇപ്പോൾ അവർ കോടതിയിൽ പോയിരിക്കുന്നത്. ഇതൊന്നും നഷ്ടപ്പെട്ടില്ല ഈ ഡയറക്ടർ ബോർഡ് മെമ്പർമാരെയും ഈ ഓഫീസ് സ്റ്റാഫിന്. ഇതെന്താണ് ഇതിൽ ഏറ്റവും വലിയ അവർക്ക് അനുകൂലമായ ഒന്ന്? ഇതിന് ആസ്തികളൊന്നും അവർ കാണിച്ചിട്ടില്ല. കേവലം 1500 റുപ്യ വാടക കൊടുക്കുന്ന പഞ്ചായത്തിൻ്റെ ഒരു റൂമിലാണ് സംഗതി നടക്കുന്നത്. അവിടെ മുഴുവൻ നിയമനം കിട്ടിയിരിക്കുന്നത് പെണ്ണുങ്ങൾ, സ്ത്രീകൾക്കാണ്. ഞങ്ങൾക്ക് ലംഘിച്ചൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല. അത് കഴിഞ്ഞാൽ പിന്നീട് അവർ ആ കൂടി അതിനകത്തുള്ള ഒരു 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 കമ്പ്യൂട്ടറാണ്, പഴയ കമ്പ്യൂട്ടർ മാത്രമാണ്, ഒരു 15,000 രൂപ വില വരുന്ന കമ്പ്യൂട്ടർ. അതൊരു ആസ്തിയാണോ? ആകെ ബാലൻസ് ആസ്തി കാണുന്ന 1500 റുപ്യാണ്. അപ്പോൾ ഇതൊന്ന് ആസൂത്രിതമായൊരു പരിപാടി, തിരിച്ചെടുക്കാൻ പറ്റാത്ത രൂപത്തിൽ. കാരണം ഇത് നിക്ഷേപിച്ചവരൊന്നും തന്നെ കുന്ദമംഗലം പരിസരത്തുനിന്നല്ല, അധിക പേരും ദൂരെ ദൂരങ്ങളിലാണ്. എന്നിട്ടോ അവർക്ക് ഇവിടെ വരാൻ പറ്റാത്ത രൂപത്തിൽ അവർ റെക്കോർഡ് വീട്ടിൽ കൊണ്ടു കൊടുക്കുകയും ചെയ്തു. 2% മോഹന പലിശ കൊടുത്തു. അതൊന്ന് 1, 2, 3 മാസമൊക്കെ കൊടുത്തു. ബാക്കി ഇതുവരെ കൊടുത്തിട്ടില്ല, ഒന്നും കിട്ടാത്ത അവസ്ഥ. ചോദിക്കുമ്പോൾ ഈ മെച്ചുവറായി സമയം കഴിഞ്ഞാലും ചോദിക്കുന്ന സമയത്ത് ഡേറ്റ് മാറ്റി മാറ്റി പറഞ്ഞ് ഇങ്ങനെ ലോട്ടറി കച്ചവടം നാളെ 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 എന്ന് പറഞ്ഞതുപോലെ ആ രൂപത്തിൽ ഞങ്ങൾ എത്തിച്ചു. 8-ാം വർഷത്തിൽ എത്തിച്ചു. ഇനി ഞങ്ങൾ ആരെ സമീപിക്കണം? കോടതിയിൽ പൈസ ചെലവാക്കി അധ്വാനിച്ച് അതും എവിടെ എത്തിച്ചില്ല. ഞാൻ ഹൈക്കോടതിയുടെ ദയാദാക്ഷിണ്യത്തിലാണ് കിടക്കുന്നത്. അതിന് വക്കീൽമാർ അത് ഗവൺമെൻറ് പ്ലീഡർ വേണം. കേസ് ഞങ്ങൾക്കെതിരല്ല, JR ഓഫീസിനെതിരാണ്. അവരെത്താണ് അബദ്ധം വന്നത്. കൊല്ലം കൊല്ലം JR office ഓടിച്ച് നടത്തിയതിൻ്റെ ഇതിൻ്റെ വെട്ടിപ്പും തട്ടിപ്പും പുറത്തേക്ക് കൊണ്ടുവരുന്നതായിരുന്നു. പക്ഷേ 2008 2009 വർഷം മുതൽ 2018 പൂർണ്ണമായി ഇത് വീഴുന്നത് വരെ അവർ വെട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. പക്ഷേ JR ഓഫീസിനെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ അവർ കൊണ്ടുവന്ന ഓഡിറ്റ് റിപ്പോർട്ടിന് അവർ സമ്മതം കൊടുത്തു, അല്ലെങ്കിൽ ഒപ്പിട്ട് കൊടുത്തു. അങ്ങനെ ആ സംഭവം ഉണ്ടായത്. അതുകൊണ്ട് വാങ്ങിത്തരേണ്ടത് JR ഓഫീസാണ്. ഇപ്പോൾ അവർ നമ്മളോട് അനുതാപമൊക്കെ കാണിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കോടതിയുടെ അഥവാ അവർക്കെതിരിലായതുകൊണ്ട് അഥവാ JR ഓഫീസിൻ്റെ എതിരായതുകൊണ്ട് ഗവൺമെൻറ് പ്ലീഡർ വേണം അതിന് ഹാജരാവാൻ. ഞങ്ങൾ പ്ലീഡറെടുത്ത് പോയി കാണുന്നു, അത് സംസാരിക്കുന്നു. ഇനി പ്രതീക്ഷ ആകെക്കൂടി ഹൈക്കോടതിയുടെ പ്രതീക്ഷ മാത്രമുള്ളൂ. അത് നീണ്ടു നീണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തു ചെയ്യും? വല്ലാത്തൊരു വിഷമത്തിൽ 8-ാമത്തെ വർഷത്തും തിരുവോണം ഇതാ എല്ലാവരുടെയും ആഘോഷമായ തിരുവോണം. ഈ കൊല്ലവും ഞങ്ങൾക്കത് ആഘോഷിക്കാനുള്ള 10 പൈസ കയ്യിൽ കിട്ടുന്ന ഒരു പ്രതീക്ഷയും കാണാനില്ല. ഇത്രയും കാലത്തെ ഓണം വിഷുവൊക്കെ കഴിഞ്ഞു പോയി, പെരുന്നാളും നോമ്പുമൊക്കെ കഴിഞ്ഞു പോയി, ആർക്കൊന്നും കിട്ടാത്ത അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് കോപ്പറേറ്റീവ് പ്രസ്ഥാനത്തെ പറ്റിയുള്ള അഭിപ്രായവും അവരെ അതിനെപ്പറ്റിയുള്ള പ്രതീക്ഷയും എല്ലാം മങ്ങിയ അവസ്ഥയാണ് ഞങ്ങൾ. ഇനിയിപ്പോൾ ഞങ്ങൾ മുമ്പിൽ വരാൻ പോകുന്നത് എലക്ഷനാണ്. ആ എലക്ഷൻ ഇനിയിപ്പോൾ ഇവർ വരരുതല്ലോ, പഞ്ചായത്തിലും വരരുത്, മറ്റ് ഗവൺമെൻറ് തലത്തിൽ അഥവാ അസംബ്ലിയിൽ വരരുത് എന്ന പ്രതീക്ഷ ഞങ്ങൾക്കുള്ളത്. ഒന്നുകിൽ വോട്ട് ഞങ്ങൾ ബഹിഷ്കരിക്കും, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടവർക്ക് ഇവരല്ലാത്തവർക്ക് വോട്ട് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു പ്രതിഷേധം പ്രതികരിക്കണം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളെല്ലാവരുടെയും പിന്തുണ ഇക്കാര്യത്തിൽ വേണം. ഇനി ഇതുപോലെ കോപ്പറേറ്റീവ് ബാങ്കുകാരെ സമീപിക്കുമ്പോൾ സൂക്ഷ്മത, അല്ലെങ്കിൽ ഇതുപോലെ തത്തുല്യമായി നമുക്ക് തരാനുള്ള ഒരു കോമ്പൻസേഷൻ എമൗണ്ട് അവർ കെട്ടിവെക്കരുന്നോ, ആ പരിപാടി അവരെത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ കോപ്പറേറ്റീവിൽ നമ്മൾ എപ്പോഴും പൊക്കി മന്ത്രിമാരും മറ്റുള്ളവർ പൊക്കി പൊക്കി പറഞ്ഞുകൊണ്ട് കാര്യമില്ല. നമ്മൾ കുടുങ്ങിയാൽ തിരിച്ചിങ്ങോട്ട് കിട്ടാൻ ഒരു വഴിയുമില്ല. രാഷ്ട്രീയക്കാരുടെ അധീനത്തിലുള്ള, അതും തെരുവ് രാഷ്ട്രീയക്കാരുടെ അധീനത്തിലുള്ള ഒരു പ്രസ്ഥാനമാണ് കോപ്പറേറ്റീവ് എന്ന് മനസ്സിലാക്കുക. സ്ഥാനമാനങ്ങൾ കൊടുക്കാൻ വഴിയില്ലെങ്കിൽ എനിക്ക് കോപ്പറേറ്റീവ് ബാങ്കിൽ നിനക്ക് ഡയറക്ടറാക്കി തരാൻ കയ്യിൽ ഈ സിറ്റിംഗ് അലവൻസും കിട്ടും, വേറെ എന്തെങ്കിലുമൊക്കെ വെട്ടിപ്പും തട്ടിപ്പും കിട്ടും എന്ന് ആക്കുന്ന തനി പറയട്ടെ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കാരാക്കൂസുകളാണ് ഡയറക്ടർ ബോർഡിൽ വരുന്നത്. അവരുടെ ചെയ്തികളാണ് നിങ്ങൾ അനുഭവിച്ചിരിക്കുന്നത്. ഇനി ദൈവം തമ്പുരാനെത്തി അപേക്ഷ സങ്കടം പറയാന്നല്ലാതെ മറ്റൊരു വഴിയുമില്ല.